Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഡി ടി എച്ച് മേഖലകളിലുള്ള എല്ലാ കമ്പനികളെക്കുറിച്ചുമുള്ള വിവരണമാണ് ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാറ്. സ്പെഷ്യൽ പാക്കേജുകളൊക്കെ വരുമ്പോൾ ഞാൻ സ്ഥിരം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഈ ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഇതിൽ കാണുന്ന ബോക്സ് ഡി വീഡിയോ കാണുന്നത് പോലെ തന്നെ എയർടെൽ ഡിജിറ്റൽ ടി വിയുടെ ഒരു പുതിയ എച്ച് ഡി ബോക്സ് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നോർത്തിലൊക്കെ ഇറങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസത്തിൻ്റെ മുകളിലായി. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു ആഴ്ച രണ്ടാഴ്ച ആയിട്ടുണ്ട് ഇത് ഈ ബോക്സ് ഇറങ്ങിയിട്ടുള്ളത്. ഈ ബോക്സിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ബോക്സ് ഞാൻ അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏറ്റവും നിലവിലിറങ്ങിയ ഡി ടി എച്ചിൻ്റെ ബോക്സുകൾ ഏറ്റവും ചെറിയൊരു ബോക്സായിട്ടാണ് എച്ച് ഡി ഡോൾബി സപ്പോർട്ട് ചെയ്യുന്ന ഈ ബോക്സ് ഇറക്കിയിട്ടുള്ളത്. റെക്കോർഡിങ് ഫങ്ഷനൊക്കെ വർക്ക് ചെയ്യുന്നൊരു ബോക്സാണ്. പിന്നെ എയർടെൽ ഡിജിറ്റൽ ടി വിയുടെ തന്നെ ആദ്യകാലങ്ങളിൽ ഇറങ്ങിയൊരു സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സോഫ്റ്റ്വെയർ എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാങ് ഒന്നും ആവാത്ത രീതിയിലുള്ളൊരു സോഫ്റ്റ്വെയർ ആയിരുന്നു. പിന്നെ അപ്ഡേഷൻ അപ്ഡേഷൻ വന്നത് വിട്ടുപോയതാണ്. ആ ഒരു സോഫ്റ്റ്വെയറിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. കാരണം ഒരുപാട് ആൾക്ക് അതിൻ്റെ ആ സോഫ്റ്റ്വെയറിൽ ചാനൽ കാണുന്ന ആളുകൾക്കറിയാം നല്ല പിക്ചർ ക്ലാരിറ്റിയാണ്. ക്ലാരിറ്റി നമ്പർ വൺ ആയിരുന്നു ആ സമയത്ത് എയർടെൽ ഡിജിറ്റൽ ടി വി. ഇപ്പോഴും കുഴപ്പത്തിലല്ല. പക്ഷേ ഇപ്പം ഈ ഒരു സോഫ്റ്റ്വെയർ തിരിച്ചു വന്നതോടുകൂടി തന്നെ ആ ചാനലുകൾ കാണുമ്പോഴൊക്കെ നമുക്ക് നല്ല ഒരു മാറ്റം, നല്ലൊരു ഫ്രഷ് ഫീലിംഗ്, പഴയ ബോക്സിൻ്റെ സോഫ്റ്റ്വെയർ ആണെങ്കിൽ കൂടി ഒരു ഫ്രഷ് ഫീലിംഗ് വരുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ വീ ബോക്സിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കുന്നത്. ഈ ബോക്സിൻ്റെ model name D one double S M Z double zero A എന്നാണ്. ഇനി വേണേൽ തിരിച്ചിട്ടിത് ഡബിൾ ഒ ആണെന്നും അറിയില്ല. അപ്പം ഇതാണ് ബോക്സ്. ഞാൻ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് കാണിക്കാം. കാരണം ഇപ്പം പുതിയ ബോക്സൊന്നിൻ്റെ വീഡിയോ ഒന്നും ഇടാൻ പാടില്ല, പറ്റാത്ത എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഴ സമയമാണ്, പുറമേ ഒന്നും എവിടുന്നും ഒരു ബോക്സ് എടുക്കാൻ പറ്റുന്നില്ല. ഇത് ഞാൻ ജസ്റ്റ് രണ്ട് ടോർച്ച് ലൈറ്റ് കത്തിച്ച് വെച്ചിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഓക്കെ, അപ്പം ജസ്റ്റ് ഈ ബോക്സിനൊന്ന് പരിചയപ്പെടുത്താം. ഏറ്റവും ചെറിയ ബോക്സ് എന്ന് തന്നെ പറയാം നമുക്കിതിന്. ബോക്സ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം തന്നെ എയർടെലിൻ്റെ ഒരു കാറ്റലോഗാണ്. ഇതിൽ റിമോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാറ്റലോഗാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് വായിക്കാൻ പറ്റുന്നുണ്ടോ എന്നല്ല, ഇരുട്ടത്തെടുക്കുന്നതാണ്.
ഒരു ആറ് എട്ടോളം പേജ് ഉണ്ട് ഇതിന്. അപ്പോൾ ഇതാണ് സാക്ഷാൽ ബോക്സ്. ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈയിൻ്റെ അടിയിൽ പിടിക്കാൻ മാത്രമുള്ള വലുപ്പമേ ഉള്ളൂ. ഇതിൽ അവർ പുതുതായിട്ട് ചെയ്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാം പുറമെ എയർടെലിൻ്റെ ലോഗോ, ഒരു ബ്ലാക്ക് ലോഗോ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയിലാണ് കൊടുത്തത്. ഒരു ഒരു പ്രീമിയം ഫീലിംഗ് എന്നൊക്കെ പറയില്ല, പ്രീമിയം ലുക്ക് എന്നൊക്കെ പറയില്ല പല ആളുകളും കാറിനെ പറ്റിയൊക്കെ പറയുമ്പോൾ, അതേപോലെ ഒരു പ്രീമിയം ലുക്കാണ് അവരെ ഈ ലോഗോ ഇങ്ങനെ കൊടുത്ത് കാണുമ്പോൾ. പിന്നെ അതിൻ്റെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിജിറ്റൽ ടി വി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പവർ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഓണും ഓഫും ചെയ്യാൻ പറ്റും. ചില സെറ്റ് ബോക്സിലൊന്നും ഇപ്പം എയർടെൽ ഡിജിറ്റൽ ടി വിയിലെ പവർ ബട്ടൺ കൊടുത്തിട്ടില്ല. ഇത് കൊടുത്തതുകൊണ്ട് വളരെ ഉപകാരമാവും. ഇവിടെ പവർ ബട്ടൺ. പിന്നെ ഡോൾബീൻ്റെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഡോൾബി ഓഡിയോ എച്ച് ഡി എന്നും അതിൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ക്ലിയറൊക്കെ കുറവായിരിക്കും എൻ്റെ ഈ വീഡിയോ, കാരണം ഞാൻ ഈ ഇരുട്ടത്ത് എടുക്കുന്നതാണ്. അതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക്കുള്ള സംഭവമൊന്നും ഇതിലില്ല. അപ്പം ഇങ്ങനെയാണ് ആ ബോക്സിൻ്റെ ഒരു രൂപം. ചെറിയൊരു ബോക്സാണ്. സൈഡിലാണ് പെൻ ഡ്രൈവ് കൊടുത്തിട്ട് റെക്കോർഡിങ് ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇതിൽ പെൻ ഡ്രൈവ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഗ്രാം റെക്കോർഡ് ചെയ്യാം. റെക്കോർഡ് ചെയ്യുമ്പോൾ ഫ്രീ അല്ല, മന്ത്ലി ഏതാണ്ട് മുപ്പത്തി മൂന്ന് റുപ്യുണ്ട്. അപ്പം ഇതാണ് mini box. Mini box means H ഡിയുടെ പഴയ സോഫ്റ്റ്വെയറിൽ വന്ന പുതിയ ബോക്സ്. ആ പഴയ ബോക്സിൻ്റെ സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് മിക്കവാറും ഇഷ്ടപ്പെടും. ഞാൻ ജസ്റ്റ് ഒന്ന് ടി വിയിൽ കണക്ട് ചെയ്തിട്ടൊന്ന് ഇതിൻ്റെ മെനു ഫങ്ഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. കാരണം ഇത് ഈ ഗൾഫിലൊക്കെ കൊണ്ടുപോകുന്ന ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാവും ഈ ബോക്സ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ജസ്റ്റ് ബോക്സ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ വേറെ എന്തൊക്കെ ഉണ്ട് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഇത് ലേറ്റസ്റ്റ് മോഡൽ തന്നെ. അഡാപ്റ്റർ അഡാപ്റ്റർ മാറിയിട്ടുണ്ട്. പഴയ മോഡലിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും അവർ വണ്ണ് ഒന്നേ പോയിൻറ്റ് അഞ്ച് ആംബിയറാണ് പന്ത്രണ്ട് വോൾട്ടിൻ്റെ. അതുപോലെ ഇവിടെയും ഇതേ ഒരു ലോഗോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു H D M I cable ഉണ്ട്. ഒന്നര മീറ്ററോളം നീളം വരുന്ന ഒരു H D M I cable ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ റിമോട്ടിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പഴയ സ്ഥിരമുള്ള യൂണിവേഴ്സൽ റിമോട്ട് തന്നെ. ടി വിക്കും സെറ്റ് ബോക്സിനും കൂടി കണക്റ്റ് ആയിട്ടുള്ള യൂണിവേഴ്സൽ റിമോട്ടാണ്. റെക്കോർഡിംഗ് ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ റിമോട്ടിനെ വലിയ പരിചയപ്പെടുന്ന വലിയ അർത്ഥമില്ല, കാരണം എല്ലാവരും ഇത് ഓൾറെഡി വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റിമോട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ട്രിപ്പിൾ എ ബാറ്ററിയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് പുതിയ ബോക്സിൽ. പിക്ചർ ക്ലാരിറ്റി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നല്ല ക്ലാരിറ്റി തോന്നും. എന്തായാലും ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലെ എൻ്റെ ഓഫീസിൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ട്. സാധാ ചാനലുകൾ മുതൽ എച്ച് ഡി ചാനലൊക്കെ ഒന്നും കൂടി ഒന്ന് ഉണർന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ജസ്റ്റ് ഞാൻ ടി വിയിൽ കണക്ട് ചെയ്ത് എങ്ങനെയാണ് ഇത് കാണിക്കുന്നതെന്നും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സെറ്റ് ബോക്സ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്രീൻ ലൈറ്റ് ഇതുപോലെ നല്ല രീതിയിൽ പ്രകാശിച്ച് നിൽക്കുന്നുണ്ട്. അതിൻ്റെ പവർ ബട്ടൻ്റെ മേലെയായിട്ട് തന്നെയാണ്. ഇതുപോലെ പെട്ടെന്ന് സെറ്റ് ബോക്സ് ഓണായാലൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് ഓണായി നിൽക്കുന്നുണ്ട് എന്നുള്ളത്.
ഈ ബോക്സിൻ്റെ സോഫ്റ്റ്വെയറാണിത്. ഒരുപക്ഷെ ഡി ടി എച്ച് ഉപയോഗിക്കുന്ന എല്ലാ ടെക്നീഷ്യന്മാർക്കും മുമ്പ് എയർടെൽ ഡിജിറ്റൽ ടി വി ഉപയോഗിച്ച ആൾക്കാർക്കൊക്കെ ഈ സോഫ്റ്റ്വെയർ കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും. കാരണം അന്ന് ഇറങ്ങിയ ബോക്സുകളിൽ ഏറ്റവും ക്ലാരിറ്റി നിറഞ്ഞൊരു സോഫ്റ്റ്വെയറും ബോക്സുമായിരുന്നു ഈ സോഫ്റ്റ്വെയർ നൽകിയ ബോക്സ്. അപ്പം നിലവിലൊരു സന്തോഷ വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാ എസ് ഡി ചാനലും എച്ച് ഡി ചാനലൊക്കെ ഈ ബോക്സിൽ പിന്നെ നിലവിലിറങ്ങിയ ബോക്സിനേക്കാളും ഏറ്റവും ക്ലാരിറ്റി നിറഞ്ഞ പിക്ചറാണ് നിലവിൽ ലഭിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കിതിൻ്റെ വീഡിയോ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മെനു കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം. കണക്ട് ഓണാക്കിയ ഉടനെ ഫസ്റ്റ് ഇൻസ്റ്റാളേഷനിൽ ഇതാണ് വരിക. നിങ്ങൾക്ക് ഫസ്റ്റ് ഇൻസ്റ്റാളേഷൻ സെറ്റപ്പാണ്. ലാംഗ്വേജ് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം. നമുക്ക് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്താൽ നമ്മൾ ആയിരത്തി എൺപത് വൺ സീറോ എയ്റ്റ് സീറോ പിയിൽ തന്നെ സെലക്ട് ചെയ്യുന്നതാണ് ബെറ്റർ. അതിനെ അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി ക്ലാരിറ്റി പിയിലാണ് ലഭിക്കുക. ശേഷം ഓക്കെ കൊടുക്കുക. ഇവിടെ പുറത്ത് പൊരിഞ്ഞ മഴയാണ്, എന്നാലും എയർടെൽ ഡിജിറ്റൽ ടി വി ആയതുകൊണ്ട് എനിക്കൊരു വിശ്വാസമുണ്ട്, സിഗ്നൽ ലോ ആയിട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് ചാനൽ കട്ടാവില്ല. എയർടെൽ ഡിജിറ്റൽ ടി വി ആകുമ്പോൾ നിങ്ങൾക്കറിയാം S C S seven T P പതിനൊന്നാണ് select ചെയ്യേണ്ടത്. ശേഷം ഓക്കെ കൊടുക്കുക. ആ ഞാൻ പറഞ്ഞത് ഇത് മോശമായിട്ടില്ല, സിഗ്നൽ എന്നിട്ടും പന്ത്രണ്ടിൻ്റെ അടുത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. നല്ല മഴയാണ് പുറത്ത്. ഇതിപ്പോൾ സൺ ഡയറക്റ്റ് അല്ലെങ്കിൽ ഡി ടു എച്ച് ഒക്കെ ആണെങ്കിൽ കുറേ കൂടി ചാനൽ കട്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഓക്കെ കൊടുക്കുക. നെക്സ്റ്റ് സ്ക്രീൻ വന്നിട്ടുണ്ട്, നെക്സ്റ്റ് സ്ക്രീൻ വന്നിട്ടുണ്ട്. അപ്പം ഓക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഗൾഫിലൊക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഈ ബോക്സ് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ബെറ്റർ. നല്ല പിക്ചർ ക്ലാരിറ്റിയോട് കൂടി ക്രിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നെക്സ്റ്റ് സ്ക്രീൻ കുറച്ച് ടൈം എടുത്തിട്ടേ വരൂ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ട്യൂണിങ് ചെയ്യുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ, നമുക്ക് മനസ്സിലാവില്ല. ട്യൂണിങ് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് സ്ക്രീനിലേക്ക് പോകുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സിഗ്നലാകുമ്പോൾ ഈ ഗ്രീനിലാണ് കാണിക്കുക. ഇത് നമുക്ക് നല്ല സിഗ്നലിൽ പതിനാറ് വരെ പോകും. ഇതിപ്പം പുറത്ത് നല്ല മഴ പെയ്യുന്നതുകൊണ്ട് എനിക്ക് സിഗ്നൽ ഓൾറെഡി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ കേബിൾ ഒരു മൂന്നോളം ജോയിൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇത് അല്ലെങ്കിൽ എൺപതിൻ്റെ മുകളിൽ പോകേണ്ടതാണ്. ജസ്റ്റ് ഇതാണ് അതിൻ്റെ ഹോം ചാനലിലേക്ക് പോകുമ്പോൾ. ആക്ടിവേഷൻ ചെയ്യാത്ത ബോക്സാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഹോം ചാനൽ മാത്രമേ നമുക്ക് ലഭിക്കൂ. നല്ല ക്ലാരിറ്റിയാണ്. ഇത് എസ് ടി ചാനലാണെങ്കിൽ കൂടി നല്ല നമുക്ക് നല്ല ക്ലാരിറ്റി ആയിട്ട് തന്നെ ലഭിക്കും ഇത്. ഇതിൻ്റെ മെനു ഫംഗ്ഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മെനുവിലേക്ക് പോകുമ്പോൾ നമ്മൾ മുമ്പ് ബോക്സ് ഉപയോഗിച്ച ആളുകൾക്കറിയാം എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള, കാരണം ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ നമുക്ക് ലഭിക്കുന്നതാണ്. My account എന്നുള്ള ഡീറ്റെയിൽസ് പോയാൽ ഡീറ്റെയിൽസ് കാണാം. ചാനൽസ് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ ചാനൽ ഉണ്ടെന്നൊക്കെ എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടിയുള്ള സോഫ്റ്റ്വെയറാണ്. My account പോയി കഴിഞ്ഞാൽ നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ഇതൊന്നും ഏറ്റവും ഇത് ആക്ടിവേഷൻ ചെയ്യാത്ത ബോക്സാണ്. അതുപോലെ my recording button ഉണ്ട്.
റെക്കോർഡ് ചെയ്ത കാര്യങ്ങളൊക്കെ മൈ റെക്കോർഡിങ്ങിലാണ് വരിക. സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് ഫേവറേറ്റ് ചെയ്യാൻ പറ്റും. പേരൻ്റൽ കൺട്രോൾ വഴി നമുക്ക് ചാനൽ ലോക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ connecting settings T V scan ചെയ്യാം. സിസ്റ്റം സെറ്റിങ്സ് പോയാൽ ഇതിൻ്റെ ratio, resolution, master reset, audio function, ഇതിനാണ് നമ്മൾ ഓഡിയോ കൺട്രോൾ ചെയ്ത് വെക്കുക. നമുക്ക് ഓൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വോളിയം കുറച്ച് മതിയെങ്കിൽ ഇതിൽ സേവ് ചെയ്ത് വെക്കാം. ഇതുപോലെ വോളിയം ചെയ്തിട്ട് യെസ് കണ്ടിന്യൂ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വേറെയും കുറേ ഓപ്ഷൻസുകളുണ്ട് ഇതിൽ. ഹെൽപ്പ് പോയാൽ നമുക്ക് സിഗ്നലിൻ്റെ കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ പറ്റും. സിഗ്നൽ സ്ട്രെങ്ത് കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഇത് എട്ടിൻ്റെ അടുത്ത് പോയാലാണ് റെഡ് കളർ വരിക. അത് വളരെ ലോ സിഗ്നൽ എന്നാണ് അതിനർത്ഥം. മഴയൊക്കെ നല്ലോണം പെയ്ത് കഴിഞ്ഞാൽ അത് എട്ടിലേക്ക് പോകും. അതുപോലെ ട്രാൻസ്പോണ്ടർ ഡയഗ്നോസ്റ്റിക്ഷൻ ഉണ്ട്. ഇത് എത്ര ടി പികൾ ഇതിലുണ്ട്, അതിനൊക്കെ എത്ര സിഗ്നൽ ഉണ്ടെന്നൊക്കെ ഇതിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ കൊടുക്കുക. പുതിയ ബോക്സാണ്. ഇനി എയർടെൽ ഡിജിറ്റൽ ടി വി വാങ്ങുന്ന ആളുകൾ ഒന്നും നോക്കണ്ട, ഈ ബോക്സ് വാങ്ങുന്നതാണ് ലാഭം. ചെറിയ ബോക്സ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പിക്ചർ ക്ലാരിറ്റീനെ മോശമായിട്ട് കാണേണ്ട ആവശ്യമില്ല. അടിപൊളി ക്ലാരിറ്റിയാണ്.
Audio Jungle.